എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മോളൂട്ടിയുടെ കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ, കുറച്ച് വിശേഷങ്ങളുമായിട്ട്. മോളൂട്ടിയുടെ അസുഖത്തിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് അരക്നോയിഡ് സിസ്റ്റായിരുന്നു, തലയ്ക്കകത്തൊരു വെള്ളക്കെട്ട് ബ്രെയിനിനകത്ത്. അപ്പോൾ അതിൻ്റെ സർജറി കഴിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഞാൻ ഷോർട്സൊക്കെ ഇടുമ്പോൾ എല്ലാവരും വന്ന് എന്നോട് ചോദിക്കും, മോളൂട്ടിക്ക് ഇപ്പം എങ്ങനെയുണ്ട്, അവൾ സംസാരിച്ച് തുടങ്ങി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവൾ മൂന്നാം മാസത്തിൽ സർജറി ചെയ്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ സെൻട്രൽ ലൈനൊക്കെ ഇട്ടിരുന്നു കഴുത്തിൽ. അതൊക്കെ മാറ്റി, അത് ഒരു 8 ദിവസമൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ അവൾ കമിഴ്ന്നു ആദ്യമായിട്ട് മൂന്നാം മാസത്തിൽ. അതിനുശേഷം അവളെല്ലാം കറക്റ്റ് സമയത്തിന് തന്നെ ചെയ്തു. ഒരു 10 മാസമായപ്പോഴേനും അവൾ നടക്കാൻ തുടങ്ങി. കമിഴ്ന്നു, മുട്ടിലിഴഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. നടക്കാൻ തുടങ്ങി. എല്ലാം ആ സമയത്ത് തന്നെ ചെയ്ത്. പക്ഷേ അവൾ സംസാരം മാത്രം ആ സമയത്ത് വന്നില്ല, വരേണ്ട ആ പ്രായത്തിൽ വന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് 1 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ അവളെയും കൊണ്ട് നിഷിൽ പോകുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ സംസാരിച്ചില്ലെങ്കിൽ അവൾക്കൊരു സ്പീച്ച് തെറാപ്പി കൊടുക്കേണ്ടി വരും, നിഷി കൊണ്ട് പോകേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ നിഷി കൊണ്ടുപോയി. നിഷി പോയി അവിടെ പോയി അവർ ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ പറഞ്ഞ് അവൾക്ക് സ്പീച്ച് തെറാപ്പി കൊടുക്കണം, അവൾക്ക് ഫ്ലാറ്റ് ഫുട്ടാണ് കാല്, അപ്പോൾ അവൾക്ക് ഫിസിയോതെറാപ്പിയും കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അവിടെ കൊണ്ടുപോയി ചെയ്തിട്ട് നല്ല മാറ്റം തന്നെ ഉണ്ടായിരുന്നു. അവൾ ഇത്രയ്ക്കൊന്നും സംസാരിക്കില്ലായിരുന്നു, നല്ല മാറ്റം ഉണ്ടായി. അവൾ സംസാരിച്ചു തുടങ്ങി എല്ലാ കാര്യങ്ങളും. പിന്നെ നമുക്ക് കുറേ ആയപ്പോൾ ഈ മഴ സീസണൊക്കെ വന്നപ്പോഴേ അവളെയും കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ബസ്സിലൊക്കെ കയറി. അങ്ങനെ ഞാൻ ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തി, നിഷി കൊണ്ടുപോകുന്നത്, സ്പീച്ച് തെറാപ്പി കൊണ്ടുപോകുന്നത് നിർത്തി. എന്നിട്ട് ഞാൻ വീട്ടിലിരുന്ന് അവൾക്കത് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം അവിടെ അവർ ചെയ്യും പോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവൾ പാട്ടൊക്കെ പാടും, അങ്ങനെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഹോമിയോ ആശുപത്രി, ഗവൺമെൻറ് ഹോമിയോ ആശുപത്രിയിലെ ഡോക്ടറിനെ ഞാൻ അവളെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പോൾ മേഡത്തിൻ്റെ മരുന്നും ഒക്കെ കൊണ്ടാണ് അവൾ കുറച്ച് മാറ്റം വന്നു. അങ്ങനെ അവിടെ തന്നെ സ്പീച്ച് തെറാപ്പി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ സ്പീച്ച് തെറാപ്പിയും കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൾക്ക് നല്ല മാറ്റം വന്നു. ഇപ്പോൾ അവൾ വാക്കുകൾ രണ്ടും കൂട്ടിച്ചേർത്ത് പറയും, അതുപോലെ തന്നെ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറയും. അങ്ങനെ ഓരോ കാര്യങ്ങൾ അവൾ ചോദിക്കാൻ തുടങ്ങി. അവളെ കാര്യങ്ങൾ അവൾ നമ്മളോട് പറയാൻ തുടങ്ങി. അങ്ങനെ കുറേ മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ പാട്ട് പാടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. കുറച്ച് ഹൈപ്പർ ആക്ടിവിറ്റിയാണ്, അത് ക്രമേണ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ അവളെ ഒരിടത്ത് പിടിച്ചിരുത്താനുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. അവൾ എൻ്റെ കയ്യിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അങ്ങനെയുള്ള അമ്മയെ കൊണ്ടൊന്നും, എൻ്റെ അമ്മയെ കൊണ്ടൊന്നും പറ്റുകയൊന്നുമില്ല. അപ്പോൾ അവളെ ഒരിടത്തൊന്ന് പിടിച്ചിരുത്താൻ ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നം ഇപ്പോഴും ഉണ്ട്. എന്നാലും അവളെ നമ്മൾ ഓരോ കാര്യത്തിനായിട്ട് അവിടെ പിടിച്ചിരുത്തി അവളെ കുറച്ച് ഭയങ്കര ക്ഷമയൊന്നും അവൾക്കില്ല, പെട്ടെന്ന് അവൾ എണീറ്റങ്ങ് പോകും. എന്നാലും ഇപ്പം നല്ല ആക്റ്റീവാണ്. അവൾക്കൊരു കുഞ്ഞു സൈക്കിളുണ്ട്, അതൊക്കെ അവൾ ചവിട്ടാൻ തുടങ്ങി. കഴിച്ചിട്ടൊക്കെ വെച്ചിട്ട് പോണ പാത്രമില്ലേ, അവളെടുത്തുകൊണ്ട് വന്ന് അകത്ത് വയ്ക്കും. കുറേ കാര്യങ്ങൾ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നേരത്തും അവൾ നമ്മളോട് ആവശ്യപ്പെടും. കുളിക്കുന്ന സമയമാകുമ്പോൾ അമ്മ നമുക്ക് കുളിക്കാം, അങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ വന്നു. ഇനി അവളെ അടുത്ത വർഷമാകുമ്പോൾ അവൾക്ക് 3.5 വയസ്സാകും. അപ്പോൾ അവളെ ഒരു ഡേ കെയറിൽ വിടാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അവൾ നന്നായിട്ട് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം മാത്രമേ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അങ്ങനെ അവിടെ വിടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മോളൂട്ടി നല്ല ആക്റ്റീവാണ്. നേരത്തെ കാട്ടി നല്ല മാറ്റം അവൾക്കുണ്ട്. അവളിപ്പം നല്ല ഒരു എന്ന് വെച്ചാൽ എന്തെന്ന് പറയാം, നേരത്തേനെക്കാട്ടി നല്ല മാറ്റമുണ്ട്. അവളിപ്പം പാട്ട് പാടാൻ തുടങ്ങി. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മളെ അടുത്ത് പറയാൻ തുടങ്ങി. അതിൽ നമുക്ക് സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നമുക്ക് എല്ലാം പോസിറ്റീവായിട്ട് തന്നെ വരുമല്ലേ. അത് എൻ്റെ മോളൂട്ടിയുടെ കാര്യത്തിൽ തന്നെ എനിക്ക് 100% ഉറപ്പായിരുന്നു. പിന്നെ ഒപ്പം പ്രാർത്ഥനയും വേണം. ആരെങ്കിലും പറയണ വാക്കുകൾ ഒന്നും കേൾക്കാൻ നിൽക്കരുത്. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു അഭിപ്രായവും ഓരോ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് ആ വഴിക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയം ഉറപ്പാണ്. അതുപോലെയാണ് ട്രീറ്റ്മെൻറ്റ് കാര്യമായാലും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വന്നാൽ ആദ്യം ഡോക്ടറിനെ കാണിക്കണം. അതുപോലെ നമുക്ക് എന്ത് പ്രോബ്ലം വന്നാലും അതിനൊക്കെ ഓരോരോ കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ചെയ്യാൻ കഴിയും. എല്ലാത്തിനും ഓരോ മാറ്റം വരുത്താനുള്ള നമ്മളെ ശാസ്ത്രം വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും അനുഭവം വന്നത് അന്ന് ഞാൻ സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ട് പോയതുകൊണ്ടാണ് അവൾക്ക് ഇപ്പോൾ ഇത്രയും നല്ല മാറ്റം വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവളെ വിശേഷം. എൻ്റെ കൂടെ എല്ലാവരും അങ്ങനെ അവളെക്കുറിച്ച് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇനിയും മോളൂട്ടിയുടെ വിശേഷമായിട്ട് ഞാൻ വരാം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.